സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഭയന്ന ആളുകൾക്ക് റബ്ബ് ഒരുക്കി വെച്ചത് നിസ്സാരമായ കാര്യമല്ല. അള്ളാഹു പറഞ്ഞു, സൂറത്തുൽ ബയ്യിനയിൽ നമുക്ക് കാണാം, ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ റളിയല്ലാഹു അൻഹും വറദു അൻ. താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗം അവർക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരുക്കി വെച്ചിരിക്കുന്നു. അവർ അതിൽ നിത്യവാസികളാണ്, എന്നെന്നും അതിലായിരിക്കും അവർ. റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വറദു അൻ, അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ആരാണ് അള്ളാഹു ഈ പറഞ്ഞ ആളുകൾ? ദാലിക ലിമൻ ഖശിയ റബ്ബഹു, ആരാണോ തന്റെ റബ്ബിനെ ഭയപ്പെട്ടത്. സഹോദരങ്ങളെ, റബ്ബിനെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ പള്ളികളിലേക്ക് വരുമ്പോൾ ഉമ്മയും ബാപ്പയും നോക്കുമ്പോൾ നമ്മെ ജനങ്ങൾ കാണുമ്പോഴല്ല, ആരോരുമില്ലാത്ത സമയത്ത് അള്ളാഹുവിനെ സൂക്ഷിക്കാൻ, റബ്ബിനെ ഭയന്നുകൊണ്ട് തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ, അള്ളാഹുവിന് വേണ്ടി ഇബാദത്തുകൾ ചെയ്യാൻ അത് നമുക്ക് സാധിക്കണം. അതാണ് അള്ളാഹുവിനെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ രഹസ്യത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു പറഞ്ഞു, സൂറത്തുൽ മുൽക്കിൽ നമുക്ക് കാണാം, ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, തീർച്ചയായും ആരാണോ രഹസ്യമായി ഒരാളും കാണാത്ത സന്ദർഭത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നത്, ലഹും മഗ്ഫിറതുൻ വഅജ്റുൻ കബീർ, അവർക്ക് പാപമോചനമുണ്ട്, അള്ളാഹു പുറത്തു കൊടുക്കും. വഅജ്റുൻ കബീർ, അവർക്ക് അതിമഹത്തായ വലിയ പ്രതിഫലമുണ്ട്. പരലോകത്തെ വലിയ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു സൃഷ്ടിയുടെ മനസ്സിൽ ചിന്തിക്കാൻ പോലും സാധിക്കാത്ത രൂപത്തിലുള്ള ആകാശഭൂമികളുടെ വിശാല വിസ്തൃതിയുള്ള ആ സ്വർഗം അത് അള്ളാഹു അവർക്ക് പ്രതിഫലമായി നൽകുമെന്നാണ്. ആർക്കാണ് സഹോദരങ്ങളെ, ആർക്കാണ്? അള്ളാഹുവിനെ രഹസ്യമായി ഭയപ്പെടുന്ന ആളുകൾക്ക്. ഈ കാലഘട്ടത്തിൽ ഈ ആയത്തുകൾ ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട സാഹചര്യമാണ്. അള്ളാഹു അത് ഓർമ്മപ്പെടുത്തുന്നു. സൂറത്തു ഖാഫിൽ നമുക്ക് കാണാം, വൗസിലിഫത്തിൽ ജന്നതു ലിൽ മുത്തഖീന ഗൈറ ബഈദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ച ആളുകൾക്ക് പരലോകത്ത് അധികം ദൂരമല്ലാത്ത രൂപത്തിൽ അതാ സ്വർഗം അടുത്തു കൊണ്ടുവരപ്പെടുന്നു. തഫ്സീറുകളിൽ നമുക്ക് കാണാം, പരലോകത്ത് മുത്തഖികൾ, തഖ്വ പാലിച്ച ആളുകൾ പരലോകത്ത് സ്വർഗം നോക്കിക്കാണും, സ്വർഗത്തിലെ സുഖാനുഭൂതികൾ അവർ കാണും. അവരോട് പറയപ്പെടും, ഹാദാ മാ തുഅദൂൻ ലികുല്ലി അവ്വാബിൻ ഹഫീദ്. ആ സ്വർഗം ഒരുക്കി വെക്കപ്പെട്ടത്, വാഗ്ദാനം ചെയ്യപ്പെട്ടത് അള്ളാഹുവിലേക്ക് ധാരാളമായി ഖേദിച്ചു മടങ്ങിയവർക്ക്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ച ആളുകൾക്കാകുന്നു. ആരാണവർ? അവരുടെ വിശേഷണങ്ങൾ എന്താണ്? മൻ ഖശിയർ റഹ്മാന ബിൽ ഗൈബ്, രഹസ്യത്തിൽ അദൃശ്യത്തിൽ ഒരാളും കാണാത്ത സന്ദർഭത്തിൽ റഹ്മാനായ റബ്ബിനെ സൂക്ഷിച്ച് ജീവിച്ച ആളുകളാകുന്നു അവർ. വജാഅ ബിഖൽബിൻ മുനീബ്, താഴ്മയുള്ള ഹൃദയവുമായി പരലോകത്ത് വന്നവരാകുന്നു അവർ. അവരോട് പറയപ്പെടും, ഉദ്ഖുലൂഹാ ബിസലാം, സമാധാനത്തോടുകൂടി ആ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്നവരോട് പറയപ്പെടും. ദാലിക യൗമുൽ ഖുലൂദ്, ആ ദിവസമാകുന്നു നിത്യവാസത്തിന്റെ ദിവസം. ഇനി ആ സ്വർഗത്തിൽ നിന്ന് അവർ പുറത്തു കടക്കുകയില്ല. ആ സ്വർഗത്തിൽ അവർ നിത്യവാസികളായിരിക്കും. അവിടെ സുഖവും സുഖാനുഭൂതികളും സന്തോഷവും സമാധാനവും ആഹ്ലാദവും മാത്രം. സഹോദരങ്ങളെ, നൈമിഷികമായ സുഖങ്ങൾ മാത്രമാണ് ദുനിയാവിൽ. ഏത് ഹറാമിന്റെ കാഴ്ചകൾ നമ്മെ ഇക്കിളിപ്പെടുത്തിയാലും അത് നൈമിഷികമാണ്. ആ സുഖം, ആ ഹറാമിന്റെ സുഖം നിമിഷ നേരങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാവും. പലപ്പോഴും തിന്മകൾ ചെയ്ത് ചെയ്ത് പിന്നീട് ആ തിന്മകളുടെ ആസ്വാദനം നഷ്ടപ്പെട്ട് സ്വന്തം ജീവനൊടുക്കുന്ന അവസ്ഥയിലേക്ക് പല ആളുകളും എത്തിപ്പെട്ടിട്ടുണ്ട്. ദുനിയാവിലെ ഹറാമായ ആസ്വാദനം എന്ന് പറഞ്ഞാൽ, റബ്ബിനെ ഭയക്കാതെയുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ അതിന്റെ സുഖം നൈമിഷികമാണ് എന്ന് നമ്മൾ ഓർക്കുക. എന്നാൽ പരലോകത്ത് അല്ലാഹു ഇതാ സുരക്ഷിതമായ സമാധാനത്തോടു കൂടിയുള്ള ഭവനം അതിൽ നിത്യവാസം ഒരുക്കി തരികയാണ്. തീർന്നില്ല, അള്ളാഹു പറയുന്നു, ലഹും മാ യശാഊന ഫീഹാ, ആ സ്വർഗത്തിൽ അവർ ഉദ്ദേശിക്കുന്നത് അവർക്കുണ്ട്. സഹോദരങ്ങളെ, ദുനിയാവിൽ നമ്മുടെ മനസ്സിൽ ഹറാമായ കാര്യങ്ങളെക്കുറിച്ച് എന്തൊക്കെ ചിന്തകൾ വരുന്നുവോ, ദുനിയാവിൽ ഒന്ന് കണ്ണടച്ചു പിടിച്ചാൽ ലഹും മാ യശാഊന ഫീഹാ, പരലോകത്തതാ അള്ളാഹു അവർ ഉദ്ദേശിക്കുന്നത് അവർക്ക് നൽകുമെന്നാണ്. ദുനിയാവിൽ പെണ്ണിന്റെ കാര്യത്തിൽ, സ്ത്രീകളുടെ കാര്യത്തിൽ തെറ്റിപ്പോവാറുണ്ട്. സ്വർഗത്തിലതാ അള്ളാഹു തരുണീമണികളെ ഒരുക്കി വെച്ചിരിക്കുന്നു. മദ്യമാണോ, ലഹരിയില്ലാത്ത, മത്തുപിടിക്കാത്ത, തലവേദന എടുക്കാത്ത മദ്യത്തിന്റെ പുഴകൾ സ്വർഗത്തിൽ അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു. എല്ലാ സുഖങ്ങളും സ്വർഗത്തിൽ അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു. വലദൈന മസീദ്, ആ സുഖങ്ങൾ അതിന് പുറമെ അള്ളാഹു പറയുന്നു വലദൈന മസീദ്, നമ്മുടെ അടുക്കൽ അവർക്ക് അധികമായിട്ടുമുണ്ട്. എന്താണ് അധികം? സഹാബത്ത് വിശദീകരിച്ചു, അള്ളാഹുവിനെ നോക്കിക്കാണലാണ്. ദുനിയാവിൽ ഏതൊരു റബ്ബിനെയാണോ നമ്മൾ രഹസ്യമായി ഭയപ്പെട്ടത്, ഏതൊരു റബ്ബ് കാണുമെന്ന് ഭയപ്പെട്ടുകൊണ്ടാണോ തിന്മകളിൽ നിന്ന് മാറി നിന്നത്, ആ റബ്ബിനെ അള്ളാഹു സ്വർഗത്തിലുള്ള ആളുകൾക്ക് കാണിച്ചു കൊടുക്കുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് പറയാൻ എളുപ്പമാണ്, കേൾക്കാൻ അതിനേക്കാൾ എളുപ്പമാണ്. നമ്മുടെ ജീവിതത്തിൽ മരണം വരെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ സൂക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിനോട് അങ്ങേയറ്റം പ്രാർത്ഥിച്ച് കരസ്ഥമാക്കേണ്ട, നേടിയെടുക്കേണ്ട കാര്യമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാവട്ടെ. നമ്മിലെ രോഗികൾക്ക്, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു ശിഫാ നൽകുമാറാവട്ടെ. നമ്മിൽ നിന്നും ഈമാനോടുകൂടി മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ.